മനുഷ്യനുണ്ടല്ലോ, എല്ലാ ദിവസവും ആ കള്ളുകുപ്പി അതാ ഒന്നായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോവുകയാണ്. നാട്ടുകാരെല്ലാം പറഞ്ഞു, അതാ ഈ സുലൈമാൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ നിസ്കരിച്ചിട്ട് കാര്യമില്ല, അവൻ ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല. ഊഹത്തിന്റെ കാര്യം പറയുകയാണ്. ഒരാളെ കുറിച്ച് നീ ഊഹിക്കാൻ പാടില്ല പെങ്ങളെ, ഒരാളെ കുറിച്ച് നീ ഊഹാപോഹങ്ങൾ വയ്ക്കുന്നത് നന്നല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ സുലൈമാൻ ജസൂലി എന്ന് പറയുന്നതായ സഹോദരനുണ്ടല്ലോ, 5 വഖത്തും പള്ളിയിൽ കാണാം, എല്ലാ നന്മയായ കാര്യങ്ങളിലും പങ്കെടുക്കും, എല്ലാ നന്മയായ കാര്യങ്ങളിലും മുന്നിലുണ്ടാവും. അതാ നാട്ടുകാർ നോക്കുമ്പോ ഒരുപാട് കള്ളുകുപ്പികൾ വാങ്ങിക്കൊണ്ട് കട മുഴുവനും വാങ്ങിക്കൊണ്ട് പോകും. ഇത് എവിടെയാണ് കൊണ്ടുപോകുന്നെന്നറിയില്ല, ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നെന്നറിയില്ല. അങ്ങനെ അവസാനം നാട്ടുകാർ പറഞ്ഞവന് കള്ളുകുടിയനാണ്, ഇവനെ പള്ളിയിൽ കയറ്റാൻ പാടില്ല. അല്ലാഹുവേ അല്ലാഹുവേ, പള്ളിയിൽ സുജൂദ് ചെയ്യുന്നതായ നെറ്റിത്തടമുണ്ടല്ലോ, ഇനി പള്ളിയിൽ കയറ്റാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്നതായ നാട്ടുകാര് അവരവസാനം ഒരുമിച്ച് തീരുമാനിച്ചു, നമുക്കൊരു ദിവസം ഈ സുലൈമാനുൽ ജസൂലിയുടെ പിന്നാലെ പോകണം. എന്താണ്, എന്തിനാണ് ഇത്രയും ദൂരം ഇത്രയും വലിയ രീതിയിലുള്ളതായ കള്ളുകുപ്പികൾ വാങ്ങിക്കൊണ്ടു പോകുന്നത് നമുക്ക് നോക്കണം. അങ്ങനെ ആ നാട്ടുകാര് തീരുമാനിച്ചു, ചെറുപ്പക്കാരാ, എന്റെ വളർന്നു വരുന്നതായ എന്റെ യുവത്വമേ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, കള്ളുകുടി ഹറാമാണ്, അത് തൊട്ടവനത് പിന്നെ അള്ളാഹുവേ കുടുംബ ജീവിതം ഒരു സുഖമുണ്ടാവൂല. കുടുംബ ജീവിതത്തിൽ എങ്ങനെയാണ് സുഖമുണ്ടാകുന്നത്? നിനക്ക് പാടില്ലടോ, നിനക്ക് വേണ്ടടോ, അള്ളാഹ് പറഞ്ഞു നീ അതിനെ ഒഴിവാക്കണമെന്ന് പല വ്യക്തമായ സുവ്യക്തമായ രീതിയിൽ അള്ളാഹു തആല പറയുമ്പോ ആ കള്ളുകുപ്പിയെ ചേർത്ത് പിടിച്ചാൽ എങ്ങനാണ് സുഖമുണ്ടാകുക, എങ്ങനാണ് സന്തോഷമുണ്ടാകുക? അല്ലാ അല്ലാ. ഒരു ദിവസം അതാ ഈ സുലൈമാനുൽ ജസൂലി എന്ന് പറയുന്നതായ സഹോദരന്റെ പിന്നാലെ നാട്ടുകാരെല്ലാവരും ഓടിപ്പോകുകയാണ്, നാട്ടുകാരെല്ലാവരും കടന്നുകൂടുകയാണ്. സുലൈമാനുൽ ജസൂലി എവിടോട്ടാണ്, എവിടേക്കാണ് ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത്? അതാ ഈ 99-ാമത് ആണ്ട് നേർച്ച ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, എന്റെ സഹോദരിമാരെ, അതാ നാട്ടുകാര് നോക്കുമ്പോ ഒരു വലിയ ഭീമമായ കുഴി, ഭീമമായ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് എല്ലാ ദിവസവും ഈ സുലൈമാൻ എന്ന് പറയുന്നതായ സഹോദരനെ എല്ലാ കള്ളുകുപ്പികളെയും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഈ വലിയ ഭീമമായ കുഴിയിലിടുവതാ.
ആരും തന്നെ കാണൂല, ആരും തന്നെ ശ്രദ്ധിക്കാത്ത ഒരു വലിയൊരു സ്ഥലത്ത് കൊണ്ടിടുകയാണ്. നാട്ടുകാര് വിചാരിച്ച് ഇവൻ കള്ളുകുടിയനാണെന്നാണല്ലോ, ഇവൻ മോശക്കാരനെന്നാണല്ലോ. പക്ഷേ സഹോദരങ്ങളെ, തെറ്റിപ്പോയി മുസ്ലിമേ. ഊഹങ്ങൾ പാടില്ല. ജീവിതത്തിൽ ഊഹങ്ങളുണ്ടെങ്കിൽ ഒരാളെ കുറിച്ച് ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് കുടുംബജീവിതത്തിന് സുഖമുണ്ടാവൂല. ഭാര്യ ആരോടെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ സംശയിക്കുന്നതായ അവസ്ഥയുണ്ടാകുമ്പോ, ഭർത്താവ് ആരോടെങ്കിലും സംസാരിക്കുമ്പോ ആ ഭർത്താവിനെ സംശയിക്കുമ്പോ കുടുംബജീവിതത്തിന് സുഖമുണ്ടാവൂല. ഈ സുലൈമാനുൽ ജസൂലി എന്ന് പറയുന്നതായ ചെറുപ്പക്കാരനോട് നാട്ടുകാർ ചോദിച്ചു, എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്? എന്തിനാണ് എല്ലാ പൈസയും കൊടുത്തുകൊണ്ട് ഈ വലിയ ഭീമമായ കുഴിയിൽ കൊണ്ടിടുന്നതെന്ന് ചോദിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അവരവിടുന്ന് പറയുകയാണ്, നാട്ടുകാരെ, എന്റെ നാട്ടുകാരെ, ഞാൻ നോക്കുമ്പോ ചില യുവാക്കള് കള്ളു കുടിച്ചുകൊണ്ട്, ചില യുവാക്കള് മദ്യം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലോട്ട് കടന്നു പോയിട്ട് ഭാര്യമാരെ എടുത്തടിക്കുന്നതായ അവസ്ഥ, ഭാര്യമാർക്ക് ഒരു സുഖം ജീവിതം കൊടുക്കാത്ത ഒരവസ്ഥ, ഭാര്യമാർക്കൊരു നല്ല ജീവിതം കൊടുക്കാത്തതായ ഒരവസ്ഥ, അതെന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുകയാണ്, എന്നെ വല്ലാതെ ദുഃഖിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വലിയ ഭീമമായ കുഴിയിൽ കൊണ്ടിട്ടുകൊണ്ട് അവർക്കാർക്കും ഒരു അവസരം കൊടുക്കാത്തത്. ആ നാട്ടിൽ ഒരേ ഒരു കടയേ ഉള്ളൂ, ഒരേ ഒരു ഷാപ്പേ ഉള്ളൂ. അതിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ വാങ്ങാൻ ആ സാധനമുണ്ടാവൂല. അതുകൊണ്ടാണ് എന്റെ പൈസ കൊടുത്തുകൊണ്ട് ഈ നാട്ടിൽ കള്ളുകുടിയന്മാര് പാടില്ല. കള്ളുകുടിയന്മാര് പെരുകി കഴിഞ്ഞാൽ കുടുംബജീവിതത്തിന് സുഖമുണ്ടാവൂല, കുടുംബജീവിതത്തിന് സന്തോഷമുണ്ടാവൂല എന്ന് ആ സുലൈമാനുൽ ജസൂലി എന്ന് പറയുന്നതായ ചെറുപ്പക്കാരൻ പറയുമ്പോ, എന്റെ സഹോദരിമാരെ, എന്റെ സഹോദരങ്ങളെ, ഊഹം എന്നുള്ളത്, വെറുതെ ഊഹിക്കുക എന്നുള്ളത് അതൊരു കുടുംബ ജീവിതത്തിന് ചേർന്ന കാര്യമല്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെ ഊഹത്തോടുകൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിൽ സന്തോഷമുണ്ടാവൂല.